കേരളത്തിൽ ഇന്നും നാളെയും അവധി. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫോത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന കേരളത്തിലെ സ്കൂളുകൾക്കുള്ള അവധി അപ്ഡേറ്റുകളാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ ന്യൂസ് അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. കേരളത്തിൽ ഇന്ന് അവധി പ്രഖ്യാപിച്ചിരിക്കുന്ന ആലപ്പുഴ ജില്ലയിലാണ്. വി എസിന്റെ വിയോഗത്തിൽ അനുശോചിച്ച് എല്ലാ സർക്കാർ ഓഫീസുകൾക്കും പ്രൊഫഷണൽ കോളേജുകൾ അടക്കമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും സ്റ്റാറ്റ്യൂട്ടറി സ്ഥാപനങ്ങൾക്കും സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും നാളെ ഇന്ന് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. നാളെ മുതൽ മൂന്ന് ദിവസം ഔദ്യോഗിക ദുഃഖാചരണം ഉണ്ടാകുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഇന്ന് നടക്കായിരുന്ന പി എസ് സി പരീക്ഷകളും ആല ഇന്ന് ആലപ്പുഴ ജില്ലയിൽ നടത്തായിരുന്ന പി എസ് സി പരീക്ഷകളും മാറ്റിവെച്ചിട്ടുണ്ട്. ആലപ്പുഴ ജില്ലയിലാണ് ഇന്ന് അവധിയെങ്കിൽ നാളെ കേരളം മുഴുവൻ അവധിയാണ്. കാരണം എന്തെന്ന് നോക്കുകയാണെങ്കിൽ നാളെ കർക്കിടകവാവാണ്. കർക്കിടക കർക്കിടകവാവിനെ തുടർന്ന് എല്ലാ സ്കൂളുകൾക്കും അവധിയാണെന്ന് ഒഫീഷ്യലായിട്ട് തന്നെ നേരത്തെ കലണ്ടർ ഹോളിഡേ ആയിട്ട് തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. എന്തൊക്കെയാണ് വിദ്യാർത്ഥികൾക്ക് വലിയ രീതിയിലുള്ള അവധിയാണ് ഈ ആഴ്ച കിട്ടിയിരിക്കുന്നത്. എന്തൊക്കെയാണ് മഴ കേരളത്തിൽ കനക്കുകയാണ്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളും മഴ അവധികളും പ്രഖ്യാപിക്കാനുള്ള സാധ്യതകളേറെയാണ്. എന്തൊക്കെയാണ് കാത്തിരിക്കുക വരും മണിക്കൂറിലെ ന്യൂസ് അപ്ഡേറ്റ്സുകൾക്കായിട്ട്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ന്യൂസ് അപ്ഡേറ്റ്സുകളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.